ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാൻ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 29 മുതൽ 33 വരെ വായിക്കാം. മൈത്രേയ ഉവാച മാതു സപത്ന്യാ വാഗ്ബാണേർ ഹൃദി വിദ്ധസ്തുതാൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത് താപം ഉപേയിവാൻ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥക്മതി. അഹോബത മമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭഗവച്ഛിത പാദമൂലം ഗത്വാ യാചേ യദന്തവത്. മതിർവിദൂഷിതാ ദേവൈ പദദ്ഭിർ അസഹിഷ്ണുഭിഃ യോ നാരദവചസ്തഥ്യം നാഗ്രാഹിഷം അസത്തമഃ. ദൈവീം മായാമുപാശ്രിത്യ പ്രസുപ്താ ഇവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേപ്യ സതി ഭ്രാതൃൻ ഭ്രാതൃവ്യഹൃദ്രുജ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
ബിജു പ്രഭുജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 9. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ശ്ലോകം 29. മൈത്രേയ ഉവാച മാതുർസപ്തന്യഭഗ്ഭന്നേർ ഹൃദി വിദുസ്തു തൻസ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാതപം ഉപേയവൻ. വിവർത്തനം. മൈത്രേയൻ മറുപടി പറഞ്ഞു: ചിറ്റമ്മയുടെ ക്രൂരവാക്കുകളുടെ കൂർമ്പുകൾ ഹൃദയത്തിൽ തുളഞ്ഞുകയറി കഠിനമായി ദുഃഖിച്ചിരുന്നതിനാൽ ധ്രുവ മഹാരാജാവിന് സ്വന്തം ജീവിത ലക്ഷ്യം മനസ്സിലുറപ്പിക്കുമ്പോൾ അവളുടെ ദ്രോഹബുദ്ധി മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭക്തിയുത സേവനത്തിന്റെ അന്ത്യത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള യഥാർത്ഥ മുക്തി അവൻ ആവശ്യപ്പെട്ടില്ല. അപ്പോഴും ഹൃദയത്തിൽ ഭൗതിക ആഗ്രഹങ്ങളായി ഇരുന്നതോർത്ത് അവന് ലജ്ജയും കുറച്ചിലും തോന്നിയിരുന്നു. ശ്ലോകം 30. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേദ്യത്പദം വിദുസനന്ദായ ഊർദ്ധരേതസഃ മാസേരഹം ഷഡ്ഭിരമുഷ്യപാദയോ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ധ്രുവ മഹാരാജാവ് സ്വയം ചിന്തിച്ചു, സനന്ദനെ പോലുള്ള മഹാബ്രഹ്മചാരികൾക്ക് പോലും ജന്മങ്ങളോളം ദേഹം മറന്നുള്ള സമാധിയിൽ അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചതിനു ശേഷമാണ് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം ലഭിച്ചത് എന്നതിനാൽ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ഛായയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കൂ എന്നത് വെറുമൊരു സാധാരണ കാര്യമല്ല. എനിക്ക് കേവലം 6 മാസം കൊണ്ട് ആ ഫലം നേടാൻ കഴിഞ്ഞിട്ടും എൻ്റെ ചിന്തകൾ ഭഗവാനിൽ നിന്ന് വേറിട്ട് പോയതിനാൽ ഞാൻ എൻ്റെ പദവിയിൽ നിന്ന് താഴേക്ക് പതിച്ചു. അഹോ ബത മമാനാത്മ്യം മന്ദഭാഗസ്യ പശ്യത ഭഗവച്ചിത്തപാദമൂലം ഗത്തായോ ചേദന്തവത്. ഹാ കഷ്ടം, എന്നെ നോക്ക്, അങ്ങേയറ്റം ഭാഗ്യഹീനനായ ഞാൻ ജനന മരണങ്ങളുടെ ശൃംഖല വളരെ പെട്ടെന്ന് ഛേദിക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സമീപിച്ചിട്ടും എൻ്റെ വിഡ്ഢിത്തം മൂലം നശ്വരങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. മതിർവിദൂഷിതാ ദേവൈ പതതിത്ഫര സഹിഷ്ണുഹി യോ നാരദവചസ്തതത്യം നഗ്രാഹിഷസ്യമസത്തമഃ. ഉന്നത ഗ്രഹങ്ങളിലുള്ള ദേവന്മാരെല്ലാം വീണ്ടും താഴേക്ക് വരുമെന്നതിനാൽ അവർക്കെല്ലാം ഭക്തിയുത സേവനത്തിലൂടെ വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാൻ എന്നോട് ദേഷ്യമുണ്ടാകും. ഉയർത്തപ്പെട്ടതിൽ എനിക്ക് എന്നോട് ദേഷ്യമുണ്ടാകും. അസഹിഷ്ണുക്കളായ ഈ ദേവന്മാർ എൻ്റെ ബുദ്ധി ദൂഷിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നാരദമുനിയുടെ യഥാർത്ഥ ഉപദേശം എനിക്ക് സ്വീകരിക്കാൻ കഴിയാതെ പോയത്.
ദേവീം മായാമുപാശ്രിത്യ പ്രസുപ്ത ഇവ ഭിന്നദൃക് തപേദിതീയേളപശ്യതി ഭ്രാത്രാഭ്രാത്യവ്യഹദ്യുജ. ധ്രുവ മഹാരാജാവ് വിലപിച്ചു. മായാശക്തിയുടെ സ്വാധീനത്തിലായിരുന്നു ഞാൻ. യഥാർത്ഥ വസ്തുതകളെക്കുറിച്ച് അജ്ഞതനായതിനാൽ അവളുടെ മടിയിൽ ഉറങ്ങുകയായിരുന്നു ഞാൻ. രണ്ടെന്ന കാഴ്ചപ്പാട് മൂലം ഞാൻ എൻ്റെ സഹോദരനെ എൻ്റെ ശത്രുവായി കാണുകയും അവരെല്ലാം എൻ്റെ ശത്രുക്കളാണെന്ന് ഹൃദയത്തിൽ നിരൂപിച്ചുകൊണ്ട് മിഥ്യാവിലാപം നടത്തുകയും ചെയ്തു. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Bichu Prabhuji. Hare Krishna. അപ്പോൾ ഭഗവാൻ എല്ലാവിധ ഭൗതിക അനുഗ്രഹങ്ങളും ധ്രുവ മഹാരാജാവിന് നൽകി. താൻ വസിച്ചിരുന്ന ധ്രുവലോകം തന്നെ ഇതുവരെ ഒരു ജീവാത്മാവും ഭരിക്കാത്ത ഭഗവാന്റെ വാസസ്ഥാനമായിരുന്ന ധ്രുവലോകം തന്നെ ധ്രുവന് സമ്മാനിച്ചു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹങ്ങളെല്ലാം നേടി ധ്രുവൻ തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞു. മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു, ഭഗവാൻ തിരിച്ച് ഗരുഡന്റെ പുറത്തു കയറി സ്വന്തം ധാമത്തിലേക്കും ധ്രുവ മഹാരാജാവ് തന്റെ കൊട്ടാരത്തിലേക്കും തിരിച്ചുപോയി എന്ന് പറഞ്ഞ സമയത്ത് കൂട്ടത്തിൽ ധ്രുവൻ തീരെ സംതൃപ്തനായിരുന്നില്ല. ഇത്രയുമെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ധ്രുവ മഹാരാജാവിന്റെ മനസ്സ് പൂർണ്ണമായിട്ടും സംതൃപ്തമായിരുന്നില്ല. ധ്രുവൻ ദുഃഖിതനായിരുന്നു എന്നുള്ള കാര്യം കൂടി മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വിദുരൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നേട്ടം ലഭിച്ചിട്ടും മഹാ തപസ്വികൾക്ക് പോലും ലഭിക്കാത്ത നേട്ടം, ഒരു ഗ്രഹം തന്നെ വൈകുണ്ഠം പോലെ ഒരു ഗ്രഹം സ്വന്തമായി നേടിയിട്ടും ധ്രുവന് എന്തുകൊണ്ട് ആത്മസംതൃപ്തി ഉണ്ടായില്ല? എന്തുകൊണ്ടായിരുന്നു ധ്രുവൻ ദുഃഖിതനായിരുന്നത് എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചു. അതിന് മറുപടിയായിട്ടാണ് ഇവിടെ മൈത്രേയ മഹർഷി പറഞ്ഞത്, എന്താണ് ധ്രുവന്റെ ദുഃഖത്തിന്റെ കാരണം? ധ്രുവന് പൂർണ്ണമായിട്ടും സംതൃപ്തി ലഭിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. 29-ാമത്തെ ശ്ലോകത്തിൽ മാതു സപത്ന്യാ വാഗ്ബാണേർ ഹൃദി വിദ്ധസ്തുതാൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർ മുക്തിൻ തസ്മാതാപം ഉപൈവാൻ. ധ്രുവൻ ചിന്തിക്കുകയാണ്, ഞാൻ മുക്തിപതിയായിട്ടുള്ള
കേൾക്കാൻ വയ്യ പ്രഭു.
hare krishna.
hare krishna.
കേൾക്കുന്നില്ല പ്രഭുജി.
hare krishna, കേൾക്കണമെന്നില്ല.
കേൾക്കുന്നില്ല പ്രഭു.
hare krishna. യെസ്.
hare krishna.
ധ്രുവൻ തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോകുന്ന സമയത്ത് ധ്രുവൻ ചിന്തിക്കുകയാണ്, മുക്തിപതിയായിട്ടുള്ള ഭഗവാനെയാണ് ഞാൻ സംതൃപ്തനാക്കിയിരുന്നത്. ആ മുക്തിയുടെ പതിയായിട്ടുള്ള ഭഗവാനാണ് എൻ്റെ മുന്നിൽ വന്നു നിന്നത്. പക്ഷെ എന്നിട്ടും എൻ്റെ മനസ്സ് ആ സമയത്ത് ഭൗതികമായിട്ടുള്ള ചിന്തയിലായിരുന്നു. എൻ്റെ ചിന്ത എന്തായിരുന്നു? എനിക്ക് എൻ്റെ പിതാമഹനേക്കാൾ വലിയൊരു സാമ്രാജ്യം ലഭിക്കണം. സുരുചി മാതാവ് എന്നെ വല്ലാതെ അപമാനിച്ചു, അതിനെനിക്ക് പ്രതികാരം ചെയ്യണം. എനിക്ക് സുരുചിയോടും സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമനോടും പ്രതികാരം ചെയ്യണം. അവരെക്കാൾ ഉയർന്ന നിലവാരത്തിലെത്തണം. അവർക്കെന്നോട് അസൂയ തോന്നണം. ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ചിന്തയിലായിരുന്നു എൻ്റെ മനസ്സ്. അതുകൊണ്ട് ആ ധ്രുവന്റെ ബുദ്ധി യഥാർത്ഥ രീതിയിൽ പൂർണ്ണമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ഈ കാര്യമൊക്കെ ധ്രുവന് ഭഗവാൻ പ്രത്യക്ഷനായതിനു ശേഷം മനസ്സിലായി. ഞാൻ ചോദിച്ചത് ഭൗതികമായിട്ടുള്ള നേട്ടമാണ്, അത് ശരിയായിട്ടില്ല എന്നുള്ള കാര്യം ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് ധ്രുവന് ബോധ്യമായി. അപ്പൊ ഭഗവാൻ ധ്രുവനോട് എന്തെല്ലാം അനുഗ്രഹങ്ങൾ വേണം എന്ന് ചോദിച്ചതിന് ശേഷമല്ല അനുഗ്രഹം നൽകിയത്. ഭഗവാൻ ആദ്യം പറയുന്നുണ്ട്, വേദാഹം, എനിക്കറിയാം എന്താണ് നിന്റെ ആഗ്രഹം എന്ന് എനിക്കറിയാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ നമ്മൾക്ക് സംസാരത്തിലൂടെ വഞ്ചിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഹൃദയത്തിൽ എന്താണ് ആഗ്രഹമുള്ളത് അതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ അനുഗ്രഹം നൽകുന്നത്. ധ്രുവന്റെ മനസ്സിലപ്പോഴും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ധ്രുവന് നൽകിയിരുന്നത്. പക്ഷേ ഭഗവാൻ ഏറ്റവും കാരുണ്യപൂർവമാണ് ധ്രുവനെ അനുഗ്രഹിച്ചത്. ധ്രുവന്റെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ പോലും അവസാനം ഭഗവാനിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു വഴി ഭഗവാൻ കൊടുക്കുകയുണ്ടായി. ധ്രുവലോകത്തിന്റെ നാശത്തിന് ശേഷം ധ്രുവന് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാം. അതായിരുന്നു ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്ന അനുഗ്രഹം. പക്ഷെ ഇങ്ങനെ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് കിട്ടിയത് മോശമായി പോയി എന്നാണ് ധ്രുവൻ ചിന്തിക്കുന്നത്. മുക്തിപതിയായിട്ടുള്ള ഭഗവാൻ വന്ന സമയത്ത് തിരിച്ച് മുക്തി നേടി ഭഗവാന്റെ ലോകത്തിൽ ചെന്ന് ഭഗവാനെ സ്ഥിരമായിട്ട് സേവിക്കാമായിരുന്നു, ഭഗവാന്റെ നിത്യമായിട്ടുള്ള പാദസേവയിൽ ഏർപ്പെടാമായിരുന്നു. അതാണ് ഒരു ജീവന്റെ ലക്ഷ്യം, അതാണ് ജീവന്റെ സാഫല്യം, അതാണ് ഒരു ജീവന്റെ സ്വരൂപാവസ്ഥ. അതെല്ലാം താൻ മറന്നുപോയി. ഭൗതികമായിട്ടുള്ള ചിന്തയിലായതുകൊണ്ട്, സുരുചിയോട് ശത്രുതയുള്ള ഉണ്ടായിരുന്നത് കൊണ്ട്, വലിയൊരു കൊട്ടാരം, വലിയൊരു സാമ്രാജ്യം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, ആത്മാവിന്റെ ലക്ഷ്യം ഞാൻ മറന്നുപോയി എന്ന് ധ്രുവൻ പരിതപിച്ചു എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ആ ധ്രുവൻ എന്താണ് പശ്ചാത്തപിച്ചത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ തന്നെ മുക്തിപതി എന്നുള്ള വാക്കുകൊണ്ടാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മൈത്രേയ മഹർഷി. നയിച്ചൻ മുക്തിപതേർ മുക്തി, മുക്തിപതിയാണ് ഭഗവാൻ എന്ന് പറയും. അഞ്ചു വിധം മുക്തിയുണ്ട് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ആ അഞ്ചു വിധം മുക്തി നൽകാനും ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാനെ മുക്തിപതി എന്ന് പറയുന്നത്. അഞ്ചു വിധം മുക്തി നമുക്കറിയാം. സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാർഷ്ടി എന്ന് പറഞ്ഞ് അഞ്ചു തരം മുക്തിയുണ്ട്. ആ മുക്തിക്ക് ശേഷമാണ് നമ്മൾക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ സായുജ്യം എന്ന് പറയുന്ന മുക്തി ലഭിച്ചതിന് ശേഷം ജീവാത്മാവ് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അവർ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സായുജ്യമുക്തി. അതുകൊണ്ട് വൈഷ്ണവ സമ്പ്രദായത്തിൽ ആ സായുജ്യമുക്തിയെ ഒരു മുക്തിയായിട്ട് പരിഗണിക്കുന്നില്ല എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്. കാരണം എന്താണ്? സായുജ്യമുക്തി നേടിയവരും തിരിച്ച് ഭൗതിക ലോകത്തിലേക്ക് തന്നെ വരും.
കർമ്മം ചെയ്യാനുള്ള വാസനയുള്ളത് കൊണ്ട്, എന്തെങ്കിലും കർമ്മം ചെയ്യണമെന്ന് ജീവാത്മാവിന്റെ സ്വഭാവമായതുകൊണ്ട്, ഭഗവാന്റെ സേവനം ചെയ്യാത്തത് കൊണ്ട് അവർ തിരിച്ച് ഈ ഭൗതിക ലോകത്തിൽ തന്നെ വന്ന് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ, ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് ഒക്കെ അവർ ചെയ്യും. വിദ്യാലയങ്ങൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുക, അന്നദാനം കൊടുക്കുക, ആശുപത്രികൾ നിർമ്മിക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങളാണ് ഏറ്റവും വലിയ കർമ്മം എന്ന് വിചാരിച്ച് അവർ തിരിച്ചു വന്ന് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ വീണ്ടും അവര് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിപ്പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മുക്തിയെ, സായുജ്യ മുക്തിയെ ആ വൈഷ്ണവ തത്വചിന്തയിൽ ഒരു മുക്തിയായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെ മുക്തിപതിയായിട്ടുള്ള ഭഗവാൻ വന്ന സമയത്ത് താൻ മുക്തി ചോദിച്ചില്ല, തന്റെ ബുദ്ധി ഇപ്പോഴും ഭൗതികമായിട്ടുള്ള ചിന്തയിലായിരുന്നു എന്നുള്ള കാര്യം ധ്രുവൻ ചിന്തിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേ രസ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോ ഛായാമുപേത്യ അപഗത പൃഥഗ്മതി. അപ്പോൾ തനിക്ക് ലഭിച്ച ഒരു ഭാഗ്യത്തിനെ കുറിച്ചും തനിക്ക് പറ്റിയ അബദ്ധത്തിനെ കുറിച്ചുമാണ് ധ്രുവൻ ചിന്തിക്കുന്നത്. തനിക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചു. എന്താണ്? 6 മാസം കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷനാക്കാൻ സാധിച്ചു. അത് വലിയൊരു നേട്ടമാണ്. ധ്യാനയോഗത്തിലൂടെ അഷ്ടാംഗ യോഗത്തിലൂടെ സനകാദി മഹർഷിമാർ ഒരുപാട് യുഗങ്ങൾ തപസ് ചെയ്തിട്ടാണ് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചത്. അവർക്ക് അനേക യുഗങ്ങൾ കടന്നുപോയിട്ടാണ് ഭഗവാന്റെ ദർശനം കിട്ടിയത് ധ്യാനയോഗത്തിലായതുകൊണ്ട്. പക്ഷേ താൻ ഭക്തിയോഗത്തിന്റെ സഹായത്തോടു കൂടി ഭക്തിയോഗത്തിൽ തനിക്ക് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ദർശനം കിട്ടി. 6 മാസം കൊണ്ട് ഭഗവാന്റെ ദർശനം കിട്ടി. പക്ഷെ എന്നിട്ടും എൻ്റെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിച്ചില്ല എന്നാണ് പറയുന്നത്. പൃഥക് മതി, എൻ്റെ മനസ്സ് ഭഗവാനിൽ നിന്ന് വേറിട്ട് നിന്നു. ഭഗവാനെ വേണം, ഭഗവാന്റെ സേവനം വേണം, ഭഗവാന്റെ സേവകനായിട്ട് എനിക്ക് ജീവിച്ചാൽ മതി എന്നുള്ള കാര്യം താൻ ആഗ്രഹിച്ചില്ല. വീണ്ടും ഭൗതികമായിട്ടുള്ള ലോകത്തിൽ തന്നെ രാജാവായിട്ടിരിക്കണം എന്നൊക്കെ താൻ ചിന്തിച്ചത് വലിയ വിഡിത്തമായി പോയി എന്ന് പറഞ്ഞ് ധ്രുവൻ ഇവിടെ പരിതപിക്കുകയാണ്, അല്ലെങ്കിൽ ധ്രുവൻ തന്റെ ആഗ്രഹത്തിനെ കുറിച്ച് പശ്ചാത്തപിക്കുകയാണ് ചെയ്യുന്നത്. അഹോപദാമമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭഗവച്ചിത്ത പാദമൂലം ഗത്വാ യാചേയദന്തവത്.
ഭഗവാൻ എല്ലാവിധ ഭൗതിക ബന്ധങ്ങളും ഛേദിക്കാൻ, ഒറ്റയടിക്ക് ഛേദിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ഭൗതിക ബന്ധങ്ങളുടെ, ഭൗതിക ലോകത്തിലെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് നമ്മളെ ഒറ്റയടിക്ക് മോചിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന വ്യക്തിയാണ് തന്റെ മുന്നിൽ വന്നു നിന്നിരുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഭഗവാൻ വന്നിട്ടും താൻ പ്രാർത്ഥിച്ചത് താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ഭൗതിക ലോകത്തിലെ പൊട്ടക്കിണറ്റിൽ തന്നെ ഇനിയും ഒരു രാജാവായിട്ടിരിക്കണം എന്നൊക്കെയുള്ള വിഡിത്തമായിട്ടുള്ള ചിന്തയിൽ ഞാനിരുന്നു. അതെല്ലാം ഒരുപാട് ജന്മങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. കോടാനുകോടി ജന്മങ്ങളായിട്ട് രാജാവായിട്ടും ഗ്രഹാധിപതിയായിട്ടും ദേവനായിട്ടും ഒക്കെ കഴിഞ്ഞതാണ്. പക്ഷെ വീണ്ടും ഞാൻ അതിനുവേണ്ടി തന്നെ ആഗ്രഹിച്ചു. അത് വലിയൊരു മന്ദഭാഗ്യമായി പോയി, അത് വലിയ വിഡ്ഢിത്തമായി പോയി എന്ന് ധ്രുവനിവിടെ ചിന്തിക്കുകയാണ്. അപ്പൊ ധ്രുവന് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം, ഭൗതികമായിട്ടുള്ള ദൃഷ്ടിയിൽ വലിയ അനുഗ്രഹം ലഭിച്ചിട്ടും ധ്രുവന് പൂർണ്ണ സംതൃപ്തി ഉണ്ടായില്ല. കാരണം ഭഗവാന്റെ സേവനം ഞാൻ ചോദിച്ചില്ല. അത് ചോദിക്കാനുള്ള ഒരു വലിയ അവസരം തനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. താൻ ഏതായാലും കൊട്ടാരം വിട്ടുപോയി, കൊട്ടാരം വിട്ട് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയൊക്കെ ഉപേക്ഷിച്ചു പോയി, കാട്ടിലേക്ക് തപസ് ചെയ്യാൻ വേണ്ടി പോയി. എനിക്ക് വലിയ ഒരു ഭാഗ്യമുണ്ടായി. ഏറ്റവും വലിയ വൈഷ്ണവൻ, മഹാവൈഷ്ണവനായിട്ടുള്ള നാരദ മഹർഷിയിൽ നിന്നും ദീക്ഷ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായി. മന്ത്രദീക്ഷ നാരദ മഹർഷി നേരിട്ട് കൊടുത്തു ധ്രുവ മഹാരാജാവ്, അല്ലെ? ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള വിഷ്ണു മന്ത്രം കൊടുത്തു. ആ വിഷ്ണു മന്ത്രത്തിലൂടെ നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുമായിരുന്നു. വൈകുണ്ഠ ലോകത്തിലെത്തി ഭഗവാനെ സേവിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സൗഭാഗ്യം ലഭിച്ചതും ഞാൻ ഭൗതിക നേട്ടത്തിന് വേണ്ടിയായിരുന്നു ആഗ്രഹിച്ചത്. ഭഗവാൻ പ്രത്യക്ഷനായിരുന്ന സമയത്തും തൻ്റെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അത് വലിയൊരു വിഡ്ഢിത്തരമായി പോയി എന്നാണ് ഇവിടെ ധ്രുവൻ ചിന്തിക്കുന്നത്. ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോഴും ഞാൻ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഭഗവാന്റെ മുന്നിൽ പോയിട്ടും ഭഗവാനെ എന്നെ അങ്ങയുടെ നിത്യസേവകനാക്കണേ, അങ്ങയുടെ സേവനം തിരിച്ചു നൽകണമേ എന്നൊന്നും പ്രാർത്ഥിക്കാതെ വീണ്ടും ഭൗതികമായിട്ടുള്ള കൊട്ടാരത്തിലെ കാര്യങ്ങൾ, ഒരു രാജാവാകണം, അല്ലെങ്കിൽ സുരുചിയോട് പ്രതികാരം ചെയ്യണം, അല്ലെ, അവരെന്നെ ഉപദ്രവിച്ചു, ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തി ഞാൻ വലിയൊരു വിഡ്ഢിയായി മാറി എന്നാണ് ഇവിടെ ധ്രുവൻ ചിന്തിക്കുന്നത്. ശ്രീല പ്രഭുപാദരും ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, നമുക്ക് ഇത്രയും വലിയൊരു സൗഭാഗ്യം ലഭിച്ചിട്ടും ഒരു വൈഷ്ണവന്റെ കയ്യിൽ നിന്നും ദീക്ഷ ലഭിച്ചിട്ടും വൈഷ്ണവ ഭക്തന്മാരുടെ sathsangam ലഭിച്ചിട്ടും ആ നാമം ജപം ലഭിച്ചിട്ടും നമ്മൾ വീണ്ടും ഭൗതികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ധ്രുവനെ പോലെ വിഷമിക്കേണ്ടി വരും. അപ്പൊ ഭഗവാന്റെ ദർശനം കിട്ടുന്നത് മാത്രമല്ല ഏറ്റവും ഉന്നതമായിട്ടുള്ള കാര്യം. ഭഗവാന്റെ ദർശനം കിട്ടിയാലും നമ്മുടെ ആഗ്രഹം അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്.
വീണ്ടും നമ്മൾ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും കുടുങ്ങിപ്പോകും. അങ്ങനെ ധ്രുവനെ പോലെ നമ്മൾക്ക് വിഷമിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. വീണ്ടും ധ്രുവൻ ചിന്തിക്കുകയാണ്, എനിക്ക് നേരത്തെ തന്നെ നാരദ മഹർഷി ഉപദേശം നൽകിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സുരുചിയുടെ വാക്കുകളെ കുറിച്ചൊന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തിൽ അതൊക്കെ സാധാരണമാണ്. ഈ ലോകത്തിൽ എല്ലാവരും നമ്മളെ സ്തുതിക്കാനൊന്നും പോകുന്നില്ല. ഈ ലോകത്തിൽ എല്ലാവരും നമ്മളെ നിന്ദിക്കാനും പോകുന്നില്ല. ചില ആളുകൾ സ്തുതിക്കും, ചില ആളുകൾ നിന്ദിക്കും, ചിലപ്പോൾ നിന്ദിക്കുന്നവർ തന്നെ സ്തുതിക്കും. ഇതൊക്കെ മാറി മാറി സംഭവിക്കും. ഭൗതിക ലോകമാണ്, മായയുടെ നേതൃത്വത്തിലുള്ള ലോകമാണ്. അതുകൊണ്ട് നീ അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട, നീ ഒരു കുട്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ നാരദ മഹർഷി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ ആ മാനസികാവസ്ഥയിൽ താൻ അതൊന്നും സ്വീകരിച്ചില്ല. നാരദ മഹർഷിയുടെ ഉപദേശങ്ങൾ പൂർണ്ണമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അതുകൊണ്ടായിരിക്കും തൻ്റെ ബുദ്ധി ഇങ്ങനെ പതിച്ചു പോയത്. എൻ്റെ നേട്ടത്തിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാതിരുന്നത്, ആത്മീയമായിട്ടുള്ള നേട്ടത്തിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാതെ ഭൗതിക നേട്ടത്തിനെ കുറിച്ച് ഞാൻ ഭഗവാന്റെ മുന്നിൽ പോലും ചിന്തിച്ചത് അതുകൊണ്ടായിരിക്കാം എന്നാണ് നാരദ മഹർഷി ധ്രുവൻ ചിന്തിക്കുന്നത്. മറ്റൊരു കാര്യം ധ്രുവൻ ചിന്തിക്കുന്നുണ്ട്, ഇനി ദേവന്മാരുടെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ നാരദ മഹർഷിയുടെ ഉപദേശം സ്വീകരിച്ച് പൂർണ്ണമായിട്ടും ഗുരുവിന്റെ സംരക്ഷണം സ്വീകരിച്ചില്ല. അതുകൊണ്ട് ദേവന്മാർക്ക് എൻ്റെ മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധിച്ചു. ആരെങ്കിലും ഒരു വ്യക്തി ഭൂമിയിൽ വലിയ തപസ് ചെയ്യുന്ന സമയത്ത് ദേവന്മാർക്ക് അസ്വസ്ഥത ഉണ്ടാകും. ദേവന്മാർ എന്തിനു വേണ്ടിയിട്ടാണ് ഇവൻ തപസ് ചെയ്യുന്നത്? ദേവലോകം കീഴടക്കാനായിരിക്കാം എന്ന് വിചാരിച്ച് എൻ്റെ ബുദ്ധിയെ ഭ്രമിപ്പിച്ചു. അപ്പൊ എല്ലാ ദേവന്മാരും ഒരേ നിലവാരത്തിലുള്ളവരല്ല. ദേവന്മാർക്കും ഭയമുണ്ട്. ആരെങ്കിലും തപസ് ചെയ്യുന്ന സമയത്ത് അവരുടെ തപസ് മുടക്കാൻ ദേവന്മാരും ശ്രമിക്കാറുണ്ട്. അങ്ങനെ ദേവന്മാരുടെ ആ ഗൂഢാലോചന കൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ ബുദ്ധിക്ക് ഇങ്ങനെ ഭ്രമമുണ്ടായത് എന്നും ധ്രുവൻ ചിന്തിക്കുകയാണ്. കാരണം ഞാൻ നാരദ മഹർഷിയുടെ സംരക്ഷണം പൂർണ്ണമായിട്ടും സ്വീകരിച്ചില്ല, നാരദ മഹർഷിയുടെ ഉപദേശം ഞാൻ പൂർണ്ണമായിട്ടും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ധ്രുവൻ ചിന്തിക്കുകയാണ്. ദൈവീം മായാമുപാശ്രിത്യ പ്രസുപ്ത ഇവ ഭിന്നദൃഗ് തപ്യേ ദ്വിതീയേ അപ്യസതി ഭ്രാതൃവ്യഹൃദ്രുജ. ഭഗവാൻ പ്രത്യക്ഷനായിട്ടും എൻ്റെ ശത്രുത ഇല്ലാതായില്ല. ഇവരൊക്കെ എൻ്റെ ശത്രുക്കളാണ്, സുരുചി എൻ്റെ ശത്രുവാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരനായിട്ടുള്ള ഉത്തമൻ എൻ്റെ ശത്രുവാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു.
പക്ഷെ യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തൻ എല്ലാവരെയും ഒരേപോലെ കാണുന്നവനാണ്. അങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അപ്പൊ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള വ്യക്തികളോടുള്ള വിദ്വേഷം അതൊക്കെ മനസ്സിൽ കൊണ്ടു നടന്നതുകൊണ്ട് ഞാൻ എൻ്റെ യഥാർത്ഥ നേട്ടത്തിനെ കുറിച്ച് ചോദിക്കാൻ മറന്നുപോയി. അതാണ് എനിക്ക് സംഭവിച്ചത് എന്ന് ധ്രുവൻ സ്വയം ഒന്ന് ദുഃഖത്തോടു കൂടി ആലോചിക്കുകയാണ്. അപ്പൊ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭൗതിക വിഷയങ്ങൾ കുറിച്ച് ചിന്തിച്ച്, ഭൗതിക വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെട്ടു പോകും എന്ന് രണ്ടാമത്തെ അധ്യായത്തിൽ പറയും. യഥാർത്ഥ ബുദ്ധി എന്താണ്? ഭഗവാന്റെ സേവനത്തിലേക്ക് വരിക എന്നുള്ളതാണ് യഥാർത്ഥ ബുദ്ധി. പക്ഷെ ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കും തോറും നമ്മുടെ ബുദ്ധി നഷ്ടപ്പെട്ടു പോകും, ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ മറന്നു പോകും എന്ന് രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ധ്രുവനും ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ധ്യായതോ വിഷയാം പുംസ സംഗസ്തേഷൂപജായത്തെ സംഗാത് സഞ്ചായതേ കാമ കാമ ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശം ബുദ്ധിനാശാത് പ്രണശ്യ. ആ ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ പെട്ടുപോകും. വീണ്ടും വീണ്ടും ഭഗവാൻ പ്രത്യക്ഷനായാൽ പോലും നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് എനിക്ക് സംഭവിച്ചു പോയത് എന്ന് ധ്രുവൻ വീണ്ടും വീണ്ടും തന്റെ ആ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച്, ഭഗവാന്റെ മുന്നിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ചതിനെ കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിക്കുകയാണ്. രണ്ട് ശ്ലോകങ്ങൾ കൂടി ധ്രുവൻ സ്വയം ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം ധ്രുവൻ കൊട്ടാരത്തിലേക്ക് എത്തിയ സമയത്ത് എങ്ങനെയാണ് ധ്രുവന്റെ അച്ഛൻ, ധ്രുവന്റെ പിതാവായിട്ടുള്ള ഉത്താനപാദൻ ധ്രുവനെ സ്വീകരിച്ചത് എന്നുള്ള കാര്യമൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി.
ജയ ശ്രീ മാതാജി, ജപിച്ചോ.
hare krishna. ജയ് <clears throat> jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.